ശബ്ദം കേൾക്കണില്ലേ? ആ, അതെന്താന്ന് വെച്ചാൽ എന്തിനാ ചോദിക്കുന്നവരോ, ജമാഅത്ത് റക്കായത്ത് മസ്ബൂക്കാക്കാനാ. അപ്പൊ ഉമർ ഖത്താബ് പറഞ്ഞു, അത് ഈ ഒലക്ക വരലിട്ട് അടിക്കുന്ന ശബ്ദമാണല്ലോ അത്. ആ ആ ആ ആ ഞാൻ പോണ, എനിക്ക് ജമാഅത്ത് എത്തണം. അല്ല അല്ല അല്ല, അതല്ല എന്റെ ഇഷ്കാലം, അത് ഒലക്ക വരലിൽ അടിക്കാനേ എനിക്ക് തന്നെ അറിയാം. മൂപ്പര് ഇബ്ലീസ് ഇഷ്കാലം ഇവിടെയാണ്, അത് ഒലക്ക വരലുമ തട്ടിയിട്ടാണോ വരല് ഒലക്കമ്മ തട്ടിയിട്ടാണോ എന്ന് ചോദിച്ചു. നോക്കാണ് നിങ്ങളൊരു മനുഷ്യന്റെ ഇഷ്കാലം. ഇതിപ്പോ ജമാഅത്തിന് സ്പീഡ് പോണ ഒരു മനുഷ്യനെ തടഞ്ഞു വെച്ച് ചോദിക്കണം. ഇത് ചോദിച്ചപ്പോ ഉമർ ഖത്താബിന് മനസ്സിലായി ഇത് സാധനം നൂറ്റിമൂന്നാണ് എന്ന്. നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ പറയും അത് വഴക്ക് വരലുമ്മ തട്ടിയിട്ടാൻ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ളുഹുറുണ്ടാവില്ല, അസറുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഉമർ ഖത്താബിന് സംഗതി മനസ്സിലായി, ഇത് നൂറ്റിമൂന്നാണ്. ഉമർ ഖത്താബ് എന്ത് ചെയ്യാ? അതെനിക്ക് മനസ്സിലായിട്ടില്ലേ? ഇല്ല. ഉമർ ഖത്താബ് കാലും കണ്ട് ചെരിച്ചിട്ട് കയ്യും കണ്ട് കയറ്റിട്ട് മോന്ത ഒരൊറ്റ ഒച്ചട്ടില്ലേ, അതിന്റെ കയ്യന്റെ മോന്തമ്മ തട്ടിയിട്ടാ മോന്ത കയ്യമ്മ തട്ടിയിട്ടാണ്. ആ അന്നാണ്ട് ഓടിയതാ, പിന്നെ ആ ബൈക്ക് വന്നിട്ടില്ല. അതല്ലേ നമ്മളിങ്ങനെ തവസ്സുൽ ബൈത്തിൽ പറയണത്, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങള തുണറബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കാരണം ഇബ്ലീസ് ഏറ്റവും കൂടുതൽ പഴപ്പിക്കുന്നത് രണ്ട് സമയത്താണ്. ഉമ്മമാരെ, പെങ്ങന്മാരെ, ഒന്നൊരു മുഅ്മിനായ മനുഷ്യന് നിസ്കരിക്കാൻ കൈകെട്ടിയാലാ, നിസ്കരിക്കാനാണ് അള്ളാഹു അക്ബർ കൈകെട്ടിയാൽ മറ്റോൻ വരും. തന്നെ തന്നെ നോക്കുകയാണെങ്കിൽ ഇന്നേ വരെ നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അസ്സലാത്ത് മിഅ്റാജുൽ മുഅ്മിൻ അല്ലേ? എനിക്കിപ്പോ ഇന്ന് ഏശ ഒരു മിഅ്റാജ് തന്നെ ആയിരുന്നു എന്ന് പറയാൻ പറ്റുന്ന എത്ര ആൾക്കാർ സദസ്സിലുണ്ട്? പോട്ടെ, ഒരൊറ്റ സുജൂദ് അള്ളാഹ്ക്ക് വേണ്ടി എന്ന് മാത്രം പറഞ്ഞ് ഒപ്പിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മളെ നിസ്കാരമൊക്കെ വയസ്സന്മാർ പറഞ്ഞാൽ, വയസ്സന്മാർ ഞങ്ങളെ നാട്ടിലൊക്കെ നിൽക്കുക ഇരിക്കാന്ന് പറയാം. അതിനെ നിൽക്കുക ഇരിക്കുക നിൽക്കുക ഇരിക്കുക നിൽക്കുക ഇരിക്കുക നിൽക്കുക ഇരിക്കുക. ഇപ്പൊ തറാവിയൊക്കെ വരാൻ പോയാ എന്താ ഇപ്പൊ തറാവിന്റെ ഒക്കെ അവസ്ഥ?